Hameed Gold and Diamonds, Mullakkal, Alappuzha.
കസ്തൂർബയിൽ U G C അംഗീകൃത യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
നമസ്കാരം. രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നേഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെന്റ് നേഴ്സസ് അസോസിയേഷൻ കളക്ടറേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
രോഗികളുടെ എണ്ണത്തിനനുസരിച്ച് നേഴ്സുമാരുടെ തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെന്റ് നേഴ്സസ് അസോസിയേഷൻ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. സി ഐ ടി യു ദേശീയ കൗൺസിൽ അംഗം ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. കെ ജി എൻ എ ജില്ലാ പ്രസിഡന്റ് എ ഡി സുമോൾ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി എൽ ദീപ, ജില്ലാ secretary P S Anilkumar, N G O union ജില്ലാ secretary C Sileesh, K S T A ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി എന്നിവർ സംസാരിച്ചു.
ലോകത്ത് നവലിബറൽ സാമ്പത്തിക നയം നടപ്പിലാക്കിയിട്ട് വർഷങ്ങളോളമായി. തൊണ്ണൂറുകൾ മുതൽ നമ്മുടെ കേ- ഇന്ത്യ രാജ്യത്ത് ഈ നവലിബറൽ സാമ്പത്തിക നയം നടപ്പിലാക്കുക. ആ നയം നടപ്പിലാക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ രാജ്യത്ത് വലിയ രൂപത്തിലുള്ള പാപ്പരീകരണം വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പട്ടിണി പാവങ്ങളുള്ള നാട് എന്ന് പറയുന്നത് നമ്മുടെ രാ- നമ്മുടെ ഇന്ത്യ രാജ്യമല്ലേ ലോകത്ത്? അവൻ പട്ടിണിക്കാരുടെയും ദരിദ്രരുടെയും എണ്ണം കൂടി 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 വരികയാണ്.